ബൻഹർ മാത്തോട്ടോ.
അങ്ങനെ അറിയുള്ളൂ.
നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയമുണ്ടോ? ഇദ്ദേഹം ഇദ്ദേഹത്തെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. പ്രത്യേകതകളിൽ ഒന്ന്, അമ്പത്തിമൂന്ന് പ്രാവശ്യം ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
അഞ്ച് വർഷത്തോളം കഴിഞ്ഞ് ഞാൻ ബ്ലഡ് donation പ്രവർത്തനം തുടങ്ങിയിട്ട്. കൊറോണൻ്റെ സമയത്ത് ഒരു പി ബി ഡി എന്ന് പറഞ്ഞ സംഘടന ഉണ്ട്. പീപ്പിൾ ആയിട്ട് ബീച്ച് ഹോസ്പിറ്റലിൽ പോയിട്ട് അവരുടെ കൂടെ പോയി, ആ സംഘടനയുടെ കൂടെ പോയി ക്യാമ്പിൽ ബ്ലഡ് കൊടുത്ത് അന്ന് കൊടുത്ത് ഇന്നിപ്പം അമ്പത്തിമൂന്ന് പ്രാവശ്യം ബ്ലഡ് കൊടുത്ത്. ഈ കൂടുതലായിട്ടും പ്ലേറ്റ്ലേറ്റ് ആണ് കൊടുക്കൽ. പ്ലേറ്റ്ലേറ്റ് എന്താ വെച്ചാൽ ഈ ക്യാൻസർ രോഗികൾക്ക് ഏറ്റവും കൂടുതൽ പ്ലേറ്റ്ലേറ്റാണ് ആവശ്യം വരിക. എസ് ടി പി എന്നാണ് അതിന് പറയുക, സിംഗിൾ ഡോണർ പ്ലേറ്റ്ലേറ്റ് എന്നാണ് പറയുക. അപ്പോൾ മുക്കത്ത് അതുപോലെ തന്നെ എം വി ആർ നിങ്ങളുടെ ഹോസ്പിറ്റലിലൊക്കെ ഞാൻ തന്നെ അവിടെ പോയിട്ട് അവരെന്നെ ക്ഷണിക്കും. അത് കൂടുതൽ അവർ ഡേറ്റ് ആകുമ്പോൾ ഞാൻ അവിടേക്ക് പോകും. അതുപോലെ തന്നെ ആവശ്യം വരുമ്പോൾ അവർ വിളിക്കാറാണ് ചെയ്യുക. അങ്ങനെ പോയിട്ട് കൊടുക്കാൻ ചെയ്യാം. ഇപ്പോൾ അമ്പത്തിമൂന്ന് പ്രാവശ്യം കൊടുത്ത് ഇനിയിപ്പോൾ പോയി കൊടുക്കാണ്ട്.
ഒരു സംശയം, നിങ്ങൾ അമ്പത്തിമൂന്ന് പ്രാവശ്യം കൊടുത്തു എന്ന് പറഞ്ഞേ കേൾക്കുന്ന പ്രേക്ഷകർക്കൊരു സംശയം ഉണ്ടാവും, നിങ്ങൾ പണത്തിനാണോ?
ഇല്ല, ഇന്ന് വരെ ഒരാളോടും ആ ഒരു പേരിൽ ഒരു വെള്ളം പോലും ഇന്നുവരെ കുടിച്ചിട്ടില്ല. അമ്പത്തിമൂന്ന് പ്രാവശ്യം കൊടുത്തത് അങ്ങനെ തന്നെയാണ്. എൻ്റെ ചെലവിൽ ഞാനിപ്പോൾ മുക്കത്തായാലും മറ്റുള്ള ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലും ഇവിടെ നിന്ന് ഞാൻ പെട്രോൾ അടിച്ച് പോകാന്നല്ലാണ്ട് അവരെ കയ്യിൽ നിന്ന് ഒരു റുപ്യ വാങ്ങിയിട്ടില്ല. വീട്ടിൽ ഫാമിലി ഉപ്പ, ഉമ്മ, ഒരു അനിയനുണ്ട്, പിന്നെ ഒരു പെങ്ങളാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ മക്കൾ മൂന്നാളുണ്ടായിരുന്നു. ഒരു മോള് മരണപ്പെട്ട്, പിന്നെ ഒരു മോനും മോനാണുള്ളത്. പിന്നെ ഫാമിലി സപ്പോർട്ടാണ് കൂടുതലും. വീട്ടിൽ നിന്നൊക്കെയാണെങ്കിലും വൈഫൊക്കെ ആണെങ്കിലും എല്ലാ കാര്യത്തിനും ബ്ലഡ് കൊടുക്കാനായാലും എന്ത് കാര്യത്തിനും നല്ല സപ്പോർട്ടാണ്.
ഭാര്യന്റെ പേര് പറഞ്ഞില്ല,
ഭാര്യൻ്റെ പേര് ഐർണിസ എന്നാണ് പേര്.
മക്കളെ പേര്.
മക്കളെ പേര്, മോളെ പേര് ബനീഷ എന്നാണ്, മോൻ്റെ പേര് ബാസിൽ.
പിന്നെ ഒരു കുട്ടി മരിച്ചുപോയി എന്ന് പറഞ്ഞല്ലോ, അത് കുറെ ആയോ അല്ലെങ്കിൽ ഇപ്പൊ അടുത്തോ?
അതിപ്പം പത്ത് വർഷം ആയി. എട്ടെട്ടര എട്ടര വയസ്സിലാണ് മരണപ്പെട്ടത്.
ആ.
അതിൻ്റെ ശേഷമാണ് കൂടുതലും ഈ ചാരിറ്റി പ്രവർത്തനത്തിലേക്ക് മാറി തന്നെ.
പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ പ്ലേറ്റ്ലെറ്റ് ആണ് കൊടുക്കാറ് കൂടുതലെന്നും. സാധാരണ ബ്ലഡും പ്ലേറ്റ്ലെറ്റ്സുമായിട്ടുള്ള വ്യത്യാസം ഒന്ന് പറഞ്ഞുതരോ?
Blood P R B C കൂടുതലെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു എടുക്കാനും സമയം അഞ്ച് മിനിറ്റ്. അത് സാധാരണ എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുന്ന സംഗതിയാണ് ബ്ലഡ്.
ഇത് നോർമലായിട്ട് കൊടുക്കല്.
നോർമലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് ബ്ലഡ്.
ആ
അത് നാനൂറ് എം എൽ വരെ എടുക്കും. പിന്നെ അതേപോലെ തന്നെ ഒരു നാൽപ്പത്തഞ്ച് വെയിറ്റും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നതാണ്. പ്ലേറ്റ്ലേറ്റ് അതുപോലെ തന്നെ അറുപത് വെയിറ്റ് വേണം. പിന്നെ വയസ്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെയാണ്. പിന്നെ കൈ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം എടുക്കും. രണ്ട് മണിക്കൂർ രണ്ട് രണ്ടര മണിക്കൂർ എന്തായാലും പ്ലേറ്റ്ലെറ്റ് എടുക്കാൻ വേണ്ടി സമയം എടുക്കുന്നുണ്ട്.
രണ്ടര മണിക്കൂർ എടുക്കണോ?
സമയം എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കാനും പിന്നെ ഒരു ഇത് ആദ്യം നമ്മളെ ബ്ലഡും കാര്യം ടെസ്റ്റ് ചെയ്ത് ഒരു അരമണിക്കൂറോളം നിന്ന് അങ്ങനെ വരുന്നത്. അപ്പോൾ ഈ പ്ലേറ്റ്ലെറ്റ് ആൾക്കാർ കൊടുക്കാന്ന് വെച്ചാൽ കൂടുതൽ സമയം നമ്മൾ ചിലവഴിക്കുക, ഹോസ്പിറ്റലിൽ ആവണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ആളെ പ്ലേറ്റ്ലെറ്റ് കിട്ടാത്തത്. കൂടുതലും ഞാൻ ബ്ലഡ് കൊടുക്കുന്നത് ഇപ്പം കൊടുത്തതും കൂടുതൽ മക്കൾക്കാണ്, കൂടുതലും കുട്ടികൾക്കാണ് അധികം. അവരോട് പറയും ചെയ്യും, കുട്ടികളെ കേസൊക്കെ വരുമ്പോൾ പ്രത്യേകമായിട്ട് വിളിക്കണം തന്നെ പറയും ചെയ്യും. അപ്പോൾ കുട്ടികൾക്കാണ് അധികം കൊടുക്കൽ, പ്ലേറ്റ്ലെറ്റ് കൊടുക്കൽ. എന്നുവെച്ചാൽ പ്ലേറ്റ്ലെറ്റ് കൂടുതൽ ഉപയോഗിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ക്യാൻസർ രോഗികൾക്കാണ് കൂടുതലും ഉപയോഗിക്കുന്നതും. പിന്നെ എൻ്റെ വിശേഷപ്പെട്ട ദിവസങ്ങൾ, കാരണം വെച്ചാൽ മറ്റുള്ളവർക്ക് തിരക്കും ഉള്ള ആ സമയങ്ങളിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ട് ഇപ്പോൾ മൂന്ന് വർഷത്തോളമായിട്ടുള്ള എം വി ആറിലാണ് കൂടുതൽ അങ്ങോട്ട് പോവുക. മെട്രോ തന്നെ ഇങ്ങനെ പോകും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് ക്ലിയർ ചെയ്യാൻ. വിശേഷപ്പെട്ട ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ട് ആഘോഷങ്ങളായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ലേ?
ആഘോഷങ്ങൾ, വിഷു, പെരുന്നാൾ, ന്യൂ ന്യൂ ഇയർ, അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് എന്തായാലും
വിഷു, പെരുന്നാള്, ഓണം, ക്രിസ്മസ്. എത്ര സമയം കൂടിയിട്ടാണ് ഒരാൾക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റുക?
blood P R B C blood കൊടുക്കാൻ മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം ആണുങ്ങൾക്കും സ്ത്രീകൾക്ക് നാല് മാസമാണ് പറയുന്നത്. പ്ലേറ്റ്ലെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സർക്കാർ ഇതിൽ വരുന്നത് ഇരുപത്തിനാല് പ്രാവശ്യം വർഷത്തിൽ കൊടുക്കാന്നാണ്.
നിങ്ങളുടെ ലഹരി ബ്ലഡ് കൊടുക്കലാണ്. ഇതൊന്നുമല്ല ഇദ്ദേഹത്തിന്റെ മറ്റൊരു വിശേഷം. അവിടാണ് എന്താണ് ബൻഹർ, ബൻഹർ എവിടെ എത്തി നിൽക്കുന്നു. ഇദ്ദേഹത്തിന്റെ കീഴിൽ ഒരു പാലിയേറ്റീവ് വിങ് പ്രവർത്തിക്കുന്നുണ്ട്. എത്ര പേരുണ്ട് കൂടെ?
കൂടെ നമുക്ക് പത്ത് പതിനഞ്ച് വളണ്ടിയേഴ്സ് ഉണ്ട്, കൂടുതലുണ്ട്. പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം ഇങ്ങനെയാണ് ഇപ്പം ആറ് വർഷത്തോളമായിട്ട് പാലിയേറ്റീവ് പ്രവർത്തനത്തിലുണ്ട്, വളണ്ടിയേഴ്സായിട്ട് പോകുന്നുണ്ട് സ്ഥിരമായിട്ട്. നമ്മൾ ചെല്ലുന്ന വീടുകളിൽ നമ്മളെ കാത്തു നിൽക്കുന്ന വീടുകളുണ്ട്. ഇന്ന ദിവസം ഇന്ന ആൾക്കാർ വരും എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മളൊരു വലിയൊരു കുടുംബമാണ് പാലിയേറ്റീവ്. നമുക്കിപ്പം പത്തൊൻപത് രോഗികളുണ്ടെങ്കിൽ അവരായിട്ടൊക്കെ അവരെ ഫാമിലിയായിട്ട് മൊത്തത്തിൽ നമ്മളൊരു കുടുംബം മാതിരിയാണ് നിൽക്കുന്നത്. അവർക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ അവരും നമ്മൾ മാത്രം അറിയുന്നതാണ് കൂടുതലായിട്ട് വരുന്നത്. അതാണ് അതിൻ്റെ ഇത്
ഇപ്പൊ എത്ര കിടപ്പ് രോഗികൾ? കിടപ്പ് രോഗികളല്ലേ സഹായിക്കുന്നത്?
കൂടുതൽ കിടപ്പ്. അതെ, കിടപ്പ് രോഗികളിപ്പോൾ നമുക്കൊരു എൺപതിൻ്റെ അടുത്ത് കിടപ്പ് രോഗികളുണ്ട്
എത്ര രോഗികളുണ്ട്? എൺപത് രോഗികള്, എൺപതോളം രോഗികള് അല്ലേ? അപ്പോ അവർക്ക് എന്തെല്ലാമാണ്, എന്തെല്ലാം സൗകര്യങ്ങളാണ് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്?
ചെയ്തു കൊടുക്കുന്നത്. ഈ കിടപ്പ് രോഗികൾക്ക് നമ്മൾ ഈ കത്തീറ്റർ മാറ്റാം. കത്തീറ്റർ പറഞ്ഞാൽ മൂത്ര ട്യൂബ് മൂത്ര ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ മാറ്റി കൊടുക്കൽ, അങ്ങനെ അത് വീടുകളിൽ പോയി ചെയ്ത് കൊടുക്കുക. പിന്നെ റൈസ് ട്യൂബ് ഇടുക, ഭക്ഷണം കഴിക്കാത്ത ആൾക്കാർക്ക് റൈസ് ട്യൂബ് ഇടൽ. പിന്നെ കൂടുതലായിട്ടും ഷുഗർ വന്നിട്ട് മുറികൾ വെച്ചാൽ ഈ വലിയ വലിയ മുറികളുണ്ടാവും ഷുഗർ വന്നിട്ടുണ്ടായിട്ട്, കാല് മുറിച്ചത്, വിരൽ മുറിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർക്ക് ഡ്രസ്സിങ് കാര്യങ്ങൾ. പിന്നെ കിടന്നിട്ട് പൊട്ടുന്നുണ്ട്, ബെഡ്സോർ അതിൽ കിടന്നിട്ട് പൊട്ടുന്നത് കൂടുതലായിട്ടും ഹോസ്പിറ്റലിനൊക്കെ അഡ്മിറ്റായി ഡിസ്ചാർജ് ചെയ്ത് വന്നു കഴിഞ്ഞാലൊക്കെ കാണുന്ന പല പൊട്ടുകളും മുറികളും കാര്യങ്ങളും ബാക്ക് ബാക്കിലൊക്കെ പൊട്ടിട്ട് അതൊക്കെ ഭയങ്കര അനുഭവം തന്നെയാണ്.
ബാക്കിലൊക്കെ പൊട്ടുന്നുണ്ട്,
പല രീതിയിലും ഈ ആറ് വർഷം കൊണ്ട് പല രീതിയിലും തന്നെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഈ മുറിയിൽ തന്നെ വന്നിട്ട് പുഴി വന്നിട്ടും കാര്യങ്ങളും പല രീതിയിലും ഉണ്ടാവും, പല രീതിയിലും.
പുഴു പുഴു ഉണ്ടാവും. ആ,
അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് അത്. കേരളത്തോട്ടം ചാരിറ്റബിൾ ട്രസ്റ്റ് പാലിയേറ്റീവ് കെയർ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ പാലിയേറ്റീവ് കെയർ കൺവീനറാണ്.
അവർക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഒരു ഒമിനിയുണ്ട്, രണ്ട് വണ്ടിയുണ്ട് നമുക്ക് കയറേണ്ട രണ്ട് വണ്ടിയുണ്ട്. അതിന് നമ്മൾ നേഴ്സ് ഉണ്ടാവും, ഡ്രൈവർ ഉണ്ടാവും, ഒന്നോ രണ്ടോ വളണ്ടിയേഴ്സുമാരുണ്ടാവും. പ്രഷർ, ഷുഗർ കാര്യങ്ങൾ അതുപോലെ തന്നെ. പിന്നെ പോകുന്ന ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് പാലിയേറ്റീവ് കെയർ പോണത്. അതിനൊപ്പം കൂടുതലും സി എഫ് എസിൻ്റെ ക്യാൻസർ രോഗികളാണ് കൂടുതലായിട്ടും. നമുക്കറിയാലോ അന്നത്തെ സാഹചര്യം, കൂടുതലായിട്ടും ക്യാൻസറൊക്കെ കൂടി വരുന്ന കാലമല്ലെന്ന്. അപ്പം ഈ ഹോസ്പിറ്റലിനൊക്കെ അവരെ ഇനി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഇല്ല, ഇനി നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും പാലിയേറ്റീവ് കെയറിൽ പോയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞ് വരുമ്പോൾ അങ്ങനെ വരുന്ന രോഗികളാണ് കൂടുതലും. പിന്നെ പ്രായം കൊണ്ട് കെടുപ്പിലായ രോഗികളുണ്ടാവും, അങ്ങനെയുള്ളത്. അതൊക്കെയാണ് കൂടുതലും ഈ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനമായിട്ട് പോകുന്നത്.
ഓക്കെ, നിങ്ങൾക്ക് ഈ ഈ പാലിയേറ്റീവ് പോയിട്ട് മറക്കാൻ കഴിയാത്ത സംഭവങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതൊന്ന് വിശദീകരിക്കുമോ?
അനുഭവങ്ങൾ പലതും ഉണ്ട്. ഈ ആറ് വർഷത്തിൽ പല അനുഭവങ്ങളും മനസ്സ് തട്ടിയ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സ് പൊട്ടുന്ന വേദനകളും പലതും ഉണ്ടായിട്ടുണ്ട്. അതിലേക്ക് ആ അനുഭവങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ സ്വർഗത്തിലാന്നൊക്കെ ആലോചിച്ചു.
ഈ എല്ലാ വീടുകളിലും അവിടെ കിടപ്പിലെ രോഗികളെ നോക്കാൻ ആളുകളില്ല എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. ആ അങ്ങനെ ഉള്ള വീടുകളിൽ നിങ്ങളുടെ സഹായങ്ങൾക്ക് മാറ്റങ്ങളുണ്ടോ, അല്ലെ ഇത് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന വഴിയാണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നമ്മൾ ആളെ നോക്കിയിട്ട് ചില വീടുകളിലൊക്കെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ വളണ്ടിയേഴ്സ് അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. ഫുഡ് കിറ്റ് കൊടുക്കുന്നുണ്ട് വീടുകളിൽ. കാരണം വെച്ചാൽ അവർക്ക് നമുക്കറിയാലോ, വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ വളണ്ടിയേഴ്സ് ആകുമ്പോൾ അവർ അന്വേഷിക്കും. ലേഡീസ് വളണ്ടിയേഴ്സ് നമ്മൾ അവർ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഫുഡ് കിറ്റ് കൊടുക്കുന്ന ടീമുണ്ട്. കുറച്ച് ആൾക്കാർ ഫുഡ് കിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ മെഡിസിൻ കൊടുക്കുന്നുണ്ട് നമ്മൾ. പിന്നെ നമ്മളെ വീടുകളിൽ തന്നെ ഒന്ന് രണ്ട് വീടുകളിലൊക്കെ തന്നെ ബുദ്ധിമുട്ട്, കാരണം വെച്ചാൽ വീടിൻ്റെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ട് അതുവരെ നമ്മൾ ചെയ്തു കൊടുത്തു. ഒരു വീട്ടിൽ നമ്മൾ ചെന്നപ്പോൾ
മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം പറയൂ.
ഒരു അനുഭവം പറയാം. ഒരു വീട്ടിൽ നമ്മൾ ചെന്നപ്പോൾ ഞാനും സിസ്റ്ററും ചെന്ന സമയത്ത് അന്ന് വളണ്ടിയേഴ്സായിട്ട് വല്ല ഞാനും നമ്മളെ സിസ്റ്റർ മാത്രമേ ഉള്ളൂ, പ്രിയ സിസ്റ്ററും രണ്ടാളും ചെന്ന്. അപ്പം സി എ പേഷ്യൻ്റാണ്. ഒരു ഒൻപത് ദിവസത്തോളം കഴിഞ്ഞിട്ടുണ്ട് മലം പോയിട്ട്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്, മലം പോണ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ നമ്മളെന്ത് ചെയ്യുക, എനിമ കൊടുത്ത് എനിമ കൊടുത്ത് റൂം നമ്മൾ ഡോറടിച്ചിടും. ഡോറടിച്ച് എനിമ കൊടുത്ത്, കാരണം വെച്ചാൽ കെട്ടിക്കിടക്കുന്ന പണികളൊക്കെ പോയി. ആ ഒരു സമയത്ത് ഫുള്ള് ഡോറും റൂമിൻ്റെ അകത്തൊക്കെ ഫുള്ള് ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലോ അവരല്ലോ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ആ വീട്ടിൽ നിന്നും അവരെ ഡോറ് തുറന്നപ്പോൾ അവരെ വീട്ടിൽ നിന്ന് ഒരാൾ വന്ന് വന്നപ്പോൾ അവർ വരുന്നത് തന്നെ മൂക്ക് ഇങ്ങനെ കൈ വെച്ചിട്ടാണ് വരുന്നത്. നമ്മൾ മൂക്ക് കൊത്തി പിടിച്ചാണ് വരുന്നത്.
മൂക്ക് പൊത്തി പിടിച്ച്.
അപ്പം വന്ന് ഉള്ളിലോട്ട് കയറി വന്ന് കാര്യം കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോരുത്തർക്ക് വായിലടിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയി. നമ്മൾ പോട്ടെന്ന് വെച്ചിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ എല്ലാവരും വരുമ്പോൾ കൈ കൊടുത്തിട്ട് തന്നെ വരിക. ഏത് രോഗിൻ്റെ അടുത്ത് പോയാലും ഫസ്റ്റ് പോയാലും കൈ കൊടുത്ത് തിരിച്ചു കൈ കൊടുക്കും. അങ്ങനെ പോട്ടോ എന്ന് പറഞ്ഞിട്ട് വരുന്ന സമയത്ത് ഒരു കെട്ടി പിടിച്ചൊരു പിടുത്തം പിടിച്ച മൂപ്പരെ പിടിച്ചിട്ട് മൂപ്പര് പറഞ്ഞ്, ഞാൻ നിങ്ങളെ രണ്ടാളെ മുഖത്തേക്കാണ് നോക്കിയത്, എനിക്ക് രണ്ടാൾക്കും ഒരു മുഖത്ത് അങ്ങനത്തെ യാതൊന്നും ഞാൻ കാണുന്നില്ല. ഏഹ് എൻ്റെ വീട്ടിൽ മക്കൾ പോയാലേ പോലെ ഓരോ മുഖം ചെറിയൊരു ചുളിയുണ്ട്, അതൊന്നും.